ഞാനൊരൊറ്റത്തന്തക്ക് പിറന്നവനാണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇന്നേ വരെ അത് തെളിയിച്ചിട്ടുണ്ടോ? എങ്കിൽ ഒരുത്തനുണ്ട്. ഇവൻ കാട്ടിലെ രാജാവാണ്. കാട്ടിൽ മാത്രമല്ല, പലപ്പോഴും നാട്ടിലും. നാട്ടിൽ പല മോട്ടിവേഷൻ സെക്ഷനുകളിലും ഇവൻ തന്നെയാണ് രാജാവ്. പിടക്കാത്ത കണ്ണുകളും വിറക്കാത്ത കവിളുകളും 10 വിടർത്തിയ പോലെ വിരിച്ചു നിൽക്കുന്ന രോമങ്ങളും പുഷ്ടിച്ചു നിൽക്കുന്ന മേനിയും ഒക്കെയാണ് ഇവന്റെ പ്രത്യേകത എന്ന് പലരും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലുമല്ല. ഇവൻ കാട്ടിലെ രാജാവാണ്, സിംഹം. എങ്ങനെ, എന്തുകൊണ്ട് തുടങ്ങിയ കുറേ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. കാട്ടിലെ ഏറ്റവും വലിപ്പമുള്ള ജീവി ആനയാണ്. ഏറ്റവും ഉയരം കൂടിയത് ജിറാഫാണ്. ഏറ്റവും വേഗത കൂടിയത് ചീറ്റപ്പുലിയാണ്. ഏറ്റവും വിഷമുള്ളത് പാമ്പാണ്. ഏറ്റവും ഉറച്ച തൊലിയുള്ളത് റൈനോയ്ക്കാണ്. പക്ഷെ ഇവർക്കുള്ള ഈ സവിശേഷതകളൊന്നും തന്നെ നമ്മുടെ താരം സിംഹത്തിനില്ല. പിന്നെ എങ്ങനെ സംഭവിച്ചു? അവനൊരിക്കലും യുദ്ധം നടത്തി രാജാവായതല്ല, മറ്റുള്ളവരെ കൊണ്ട് സമ്മതിപ്പിച്ച് രാജാവായതുമല്ല. അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, അവർക്കൊന്നുമില്ലാത്ത ഒരു കാര്യം, ഒരു സവിശേഷത ഇവനിക്കുണ്ട്. അതെന്താണ്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? The real reason is his attitude. അതെ, അവന്റെ ആറ്റിറ്റ്യൂഡാണ്. ഇതിന്റെ കാരണം അവന്റെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് അവനെ കാട്ടിലെ രാജാവാക്കിയത്. ആരെ കണ്ടാലും ഭയക്കാതെ തളരാതെ സധൈര്യത്തോടെ നോക്കി നിൽക്കാനുള്ള അവന്റെ ആറ്റിറ്റ്യൂഡ്. അവനൊരിക്കലും ആർക്കും നേരെ അലറിക്കൊണ്ട് അവനെ കീഴ്പ്പെടുത്താൻ വരുന്നവരെ പേടിപ്പിക്കാറില്ല. എന്നിട്ടും എല്ലാവരും അവനെ കാണുമ്പോൾ പേടിക്കുന്നു. കാരണം ആറ്റിറ്റ്യൂഡ്. പറഞ്ഞു വന്നത്, സിംഹത്തെ കാട്ടിലെയും നാട്ടിലെയും രാജാവാക്കിയത് അവന്റെ ആറ്റിറ്റ്യൂഡാണ്. നിങ്ങളൊരു ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെന്ന് പറയുന്നവരെങ്കിൽ ഇവനെപ്പോലെ ആയിരിക്കണം. നിങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പലരും നിങ്ങൾക്ക് പലതും പ്രവചിച്ചു തരും. ചിലപ്പോൾ ശരിയാകും, അല്ലെങ്കിൽ തെറ്റായിരിക്കും. പക്ഷേ യഥാർത്ഥ പ്രവചനം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ ആരാണ് എന്നും ആരാകണമെന്നും തീരുമാനിക്കുന്നത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. So change your attitude like a lion. നിങ്ങളെക്കുറിച്ച് പലരും പലതും പറഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിന്റെ മോശം കാരണമായിരിക്കും അത്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്നു മുതൽ ചേഞ്ച് ആകുന്നോ അന്നു മുതൽ നിങ്ങൾ മാറിത്തുടങ്ങും, തീർച്ച. നിങ്ങളെ നിങ്ങളാക്കുന്നതും നിങ്ങൾ ആരാകണമെന്ന് തീരുമാനിക്കുന്നതും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. So change your attitude like the king of forest. Light to heart.